ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. NILA Handlooms Kuthampully. നമ്മളിന്ന് മൂന്ന് ടൈപ്പ് ഓഫ് സാരികളാണെന്ന് കാണിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇതെല്ലാം ലോ റേഞ്ചാണ്, ഹോൾസെയിൽ പ്രൈസിന് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. അപ്പോൾ ഞാനിത് ഓപ്പൺ റേറ്റ് ആദ്യം തന്നെ പറയാം കേട്ടോ. എഴുന്നൂറ്റി ഇരുപത് ടിഷ്യൂ മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും എഴുന്നൂറ്റി ഇരുപതിന്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതിൻ്റെ കളർ ചാർട്ടും കാണിച്ചു തരാം. ടിഷ്യൂ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഉടുത്താലും ഒതുങ്ങി നിൽക്കും കേട്ടോ. ടിഷ്യൂ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ട് ഉടുത്ത ഒതുങ്ങി നിൽക്കുന്ന ഒരു തന്നെയാണ്. കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനും പേഴ്സണൽ യൂസിനും എല്ലാവർക്കും ടീച്ചേഴ്സ്മാർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാരിയാണ്. പുതിയ മോഡൽ സാരിയും കൂടിയാണ് കേട്ടോ. ഇതാണ് ബോഡി പോർഷൻ വരുന്നത്. ലാവൻഡർ കളറാണ്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ബുട്ടാസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. എഴുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ. ഇതൊന്ന് ലാവൻഡർ നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടത്. ഇതൊരു ഗ്രേ കളറ്, പിസ്ത ഗ്രീൻ, ഇതാ ഒരു പേസ്റ്റൽ കളറ്, അടുത്തൊരു pastel yellow colour, mustard yellow, baby pink. പിന്നെ അടുത്തത് നിങ്ങൾക്ക് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ വരുന്നതാണ്. നല്ലൊരു ഗ്രീൻ കളർ ഞാൻ ഓപ്പൺ ചെയ്ത് ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ബ്ലാക്ക് ജെറിയാണ് വരുന്നത്. ഗോൾഡൻ ജെറി, കോപ്പർ ജെറി അല്ല, ബ്ലാക്ക് ജെറിയിലാണ് ചെയ്തേക്കുന്നത്. സിമ്പിളായിരിക്കും കേട്ടോ സാരി. നോക്കി നോക്കി. മുന്താണി മുന്താണി പകുതി ഇപ്പുറത്തും പകുതി ഇപ്പുറത്താണ് വരുന്നത് കേട്ടോ. ഇതാണ് വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനെ വരും. ബ്ലൗസ് റണ്ണിങ് ബ്ലൗസ് തന്നെ ആയിരിക്കും. പ്ലെയിൻ ഇതിൻ്റെ സാരി ഓവറോൾ ബോഡിയാണ് ബ്ലൗസായിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം, റേറ്റ് പറഞ്ഞുതരാം. ഇതും കുറഞ്ഞ റേറ്റിൽ വരുന്നത് തന്നെയാണ്. ആയിരത്തി നാനൂറ്റി പതിമൂന്ന്. നല്ല ക്വാളിറ്റി വരുന്നതാണ്. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ. നല്ലൊരു ലൈറ്റ് കോഫി ബ്രൗൺ വരുന്നത്, പിങ്ക് ഷെയ്ഡ് വരുന്നത്, ലാവൻഡർ, ഒരു ബ്ലൂ ഷെയ്ഡ്, ആ pastel colour, blue, lavender, ആ lavender, light lavender, dark lavender, ഒരു ബ്ലൂ, ഗ്രേ കളർ. ഓക്കെ, അടുത്തത് നമുക്ക് ടിഷ്യൂ മെറ്റീരിയൽ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം ആദ്യം തന്നെ തൊള്ളായിരത്തി അമ്പത്തി നാല്. അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ.
ചായ വേണ്ടേ?
ഇത് നല്ല ടിഷ്യൂ മെറ്റീരിയൽ തന്നെയാണ്. സൈഡ് ബോർഡറാണ് ഇതിന് ഡിഫറൻസ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇത് പല്ലു പോർഷൻ നല്ല ഹെവി പല്ലുവായിട്ട് തന്നെ കൊടുത്തേക്കുന്നത്, ലൈൻസ് ലൈൻസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ബോഡി ഞാൻ കാണിച്ചു തരാം. Body full all over body full തന്നെയാണ് പറ്റുന്നത്. ചെറിയ ഡിസൈനാണ്, ക്യാമറയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ബ്ലൗസ് റണ്ണിങ് ബ്ലൗസ് തന്നെയാണ്. ഇതിൻ്റെയും കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിലൊരുപാട് കളറുണ്ട് കേട്ടോ. എല്ലാം പുതിയ പുതിയ സാരികളാണ്. ഓണം കഴിഞ്ഞ് നമ്മുടെ സ്വന്തം തറിയിൽ തന്നെ നെയ്ത് വന്നേക്കുന്ന സാരികളാണ്. ഇതാ ഒരു wine colour, blue, mustard yellow, peacock green, പയർ പച്ച, ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ എന്ന് പറയും. ഇതാ ലാവൻഡർ കളറിൽ, മെറൂൺ, രാമ ഗ്രീൻ, ഒരു പേസ്റ്റൽ കളർ. ഓക്കെ, അപ്പോൾ ചേച്ചിമാരെ നമുക്ക് ഡയറക്റ്റ് വരാണെങ്കിൽ ഡയറക്റ്റ് വരാം. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റഡ് വന്നിട്ട് തിരുവില്വാമലയിൽ നിന്ന് ജസ്റ്റ് ഒന്നര കിലോമീറ്റർ വരുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ടാണ് നമ്മുടെ NILA Handloom സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ബോർഡ് കാണാം. ജസ്റ്റ് ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, ഉള്ളിലേക്ക് പോകണ്ട, നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you.